നമസ്കാരം. അജ്മലും ശ്രീകുട്ടിയും മലയാളികൾക്കുണ്ടാക്കിയിരിക്കുന്ന പരിഭ്രാന്തിയും ആശങ്കയും ഇതുവരെ മാറിയിട്ടില്ല. ഒരു വീട്ടമ്മയെ വാഹനം ഇടിച്ച് വീഴ്ത്തുക, ആ ഇടിച്ചു വീഴ്ത്തിയ വീട്ടമ്മയെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ ജീവൻ അപകടത്തിലാക്കുന്നതിന് വേണ്ടി അവരുടെ ശരീരത്തിലൂടെ വാഹനം കയറ്റിക്കൊണ്ടു പോവുക എന്ന ക്രൂരത ഇതിനു മുമ്പ് ഈ നാട്ടിലുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മൈനാഗപ്പള്ളിയിൽ സംഭവിച്ച ഈ മഹാദുരന്തം മലയാളികൾ ആശങ്കയോടെ ഭയത്തോടെ കൈകാര്യം ചെയ്യുന്നത്. ഓണത്തോടനുബന്ധിച്ച് അനേകം ദുരന്തങ്ങൾ, റോഡപകടങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഉണ്ടായി. അതിലേറ്റവും ഭയാനകമായത് മൈനാഗപ്പള്ളിയിലെ ദുരന്തമായിരുന്നു. ajmal എന്ന ക്രൂരൻ മനുഷ്യനാണോ എന്ന കാര്യത്തിൽ പോലും എല്ലാവർക്കും സംശയമുണ്ട്. അല്ലെങ്കിൽ ഒരു മനുഷ്യനും ഒരു സാഹചര്യത്തിലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. വാഹനം അവിടെ നിർത്തിയാൽ സംഭവിക്കാനിടയുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നാട്ടുകാർ മർദ്ദിച്ചെന്ന് വരാം, സ്വാഭാവികമാണ്. കാരണം ഒരു ജീവൻ എടുക്കുമ്പോൾ സ്വാഭാവികമായും ഓടി രക്ഷപ്പെടുന്ന ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ മർദ്ദനം കിട്ടാം. രണ്ടാമത്, മദ്യപിച്ച് വാഹനം ഓടിച്ചതുകൊണ്ട് പോലീസ് കുരുക്കാക്കിയെന്ന് വരാം. മൂന്നാമത്, കൂടെ ഒരു യുവതി കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് അത് സ്വകാര്യ ജീവിതത്തെ ബാധിച്ചെന്ന് വരാം. പക്ഷെ അതിനേക്കാളൊക്കെ ഗൗരവമേറിയ കുറ്റകൃത്യമാണ് ഒരാളെ തട്ടി വീഴ്ത്തി രക്ഷിച്ചില്ല എന്നതിനപ്പുറം അയാളെ കൊന്നിട്ട് പോയി എന്ന് പറയുന്നത്. അത് കൊലപാതകമാണ്. ആ കൊലപാതകം എന്ന ക്രൂരകൃത്യത്തിൽ നിന്നും പെട്ടെന്ന് ഓടിയൊളിക്കാൻ ഈ പാതകം ചെയ്തവർക്ക് കഴിയില്ല. എന്നിട്ടും അവരങ്ങനെ ചെയ്തെങ്കിൽ സ്വാഭാവികമായി മനുഷ്യത്വം എന്ന ഭാവം ലവലേശമില്ല എന്നതുകൊണ്ടാണ്. ഇപ്പോൾ ajmal കൊടുത്തിരിക്കുന്ന മൊഴി, അജ്മലിനോട് വേഗതയിൽ പോകൂ, ഇവിടെ നിൽക്കരുത്, ഈ ശരീരത്തിലൂടെ കയറട്ടെ എന്ന് sreekutty നിർദ്ദേശിച്ചു എന്നാണ്. കാരണം ശ്രീകുട്ടിയുടെ പശ്ചാത്തലവും അങ്ങനെ തന്നെയാണ്. നെയ്യാറ്റിൻകര വഴുതൂർ ഷാജി എന്ന് പറയുന്ന സാമാന്യം തരക്കേടില്ലാത്ത സാമ്പത്തിക ശേഷിയുള്ള ഒരു മനുഷ്യന്റെ മകളാണ് ഈ doctor sreekutty. sreekutty തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ വീട്ടിലെ കുതിരക്കാരനൊപ്പം ഒളിച്ചോടി എന്നാണ് ഇന്നലെ kerala kaumudi ഇന്ന് മനോരമയും റിപ്പോർട്ട് ചെയ്തത്. നാട്ടുകാരുടെ ഭാഷ്യമായി അവർ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ ഇങ്ങനെ ഒളിച്ചോടി രണ്ടു കൊല്ലത്തിന് ശേഷം sreekutty തിരിച്ചു വരുന്ന ഒരു കുഞ്ഞുമായാണ്, ഈ കുതിരക്കാരന്റെ കുഞ്ഞുമായാണ്. ആ sreekutty പിന്നീടാണ് കോയമ്പത്തൂർ പോയി എം ബി ബി എസ് പഠിച്ചതും ഡോക്ടറായതുമൊക്കെ. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കരുനാഗപ്പള്ളിയിലെ വലിയത്ത് ഹോസ്പിറ്റലിൽ അവർ ഗൈനോക്കോളജി ഡിപ്പാർട്ട്മെന്റ് ജോലിക്ക് കയറുന്നത്. പക്ഷെ ഇവർ ലഹരിക്ക് അടിമയായിരുന്നു. അവരുടെ വീട്ടിൽ അമ്മയ്ക്ക് വല്ല ദുർമന്ത്രവാദവും ഉണ്ട് എന്നൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നതും മാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതും. ഞാനിന്ന് കേരളത്തിൽ മനോരമയിലും വായിച്ചു ഈ ദുർമന്ത്രവാദ റിപ്പോർട്ടൊക്കെ. അപ്പൊ അങ്ങനെ ഒരു പശ്ചാത്തലമുള്ള ഈ ശ്രീകുട്ടിയും ഈ അജ്മലും, ajmal ക്രിമിനലാണ്, ചന്ദനക്കടത്തടക്കം വഞ്ചനയടക്കമുള്ള കേസുകളിലെ പ്രതിയാണ്. ഇവർ രണ്ടുപേരും യാദൃച്ഛികമായി കണ്ടുമുട്ടുകയും ഒരുമിച്ച് താമസിക്കുന്നു, ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. ഈ അപകടമുണ്ടായ ദിവസം ഇവർ രണ്ടുപേരും അവരുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു. ആ സുഹൃത്തിന്റെ വീട്ടിൽ പോയി അവർ മദ്യപിച്ചു. അതിനുശേഷം അവർ കാർ എടുത്തുകൊണ്ട് അജ്മലിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലൊക്കെ പലയിടങ്ങളിലും നിർത്തിയിട്ട് അവർ മദ്യപിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോൾ അവർ മദ്യപിച്ചിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്.
മദ്യപാനം മാത്രമാണോ, രാസലഹരിയും ഇവർ ഉപയോഗിച്ചിരുന്നു എന്ന കാര്യത്തിൽ ഇനി പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സ്ഥിരീകരണം ഉണ്ടാവൂ. സോമവിലാസം ചന്തമുക്കിൽ നിന്നും ലഭിച്ച ഒരു സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് Ajmal വാഹനം നിർത്തിയിട്ടിട്ട്, വഴിയിൽ വാഹനം നിർത്തിയിട്ടിട്ട് ഡോക്ടർ ശ്രീകുട്ടിക്ക് മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ദൃശ്യമാണ്. അങ്ങനെ ഇരുവരും മദ്യപിച്ച് മതോന്മത്തരായി വന്നതുകൊണ്ട് തന്നെയാണ് ഈ അപകടമുണ്ടായത്. ഈ സ്ത്രീ സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിട്ട് ഇവർ ഇടിച്ചു തെറിപ്പിക്കുകയാണ്. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടു. ആ ഇടിച്ചു തെറിപ്പിച്ച കാറിന്റെ ടയറിനുള്ളിലേക്ക് കുടുങ്ങിപ്പോവുകയാണ് കുഞ്ഞുമോൾ എന്ന് പറയുന്ന വീട്ടമ്മ. അവിടെ വണ്ടി നിർത്താൻ നാട്ടുകാർ ഓടിയെത്തുന്നുണ്ട്, വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. പക്ഷേ അവർ പെട്ടെന്ന് ഈ ശരീരത്തിലൂടെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ആ ക്രൂരതയാണ് ഈ മദ്യപാനത്തിന്റെയും ലഹരിയുടെയും കാരണമായി മാറുന്നത്. ശ്രീകുട്ടിയാണ് നിർബന്ധിച്ചത് എന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആറേഴ് കിലോമീറ്റർ ഇവർ അതിവേഗതയിൽ പോയി, പോയ വഴിയിലൊക്കെ അപകടമുണ്ടാക്കി. മൈനാഗപ്പള്ളിയിലെ മിടുക്കരായ ചില ചെറുപ്പക്കാർ അപ്പോൾ തന്നെ ബൈക്ക് എടുത്തുകൊണ്ട് വാഹനത്തിന് പിന്നാലെ പോയി. എന്നിട്ട് അയാൾ കരുനാഗപ്പള്ളി ചെന്നിട്ട് കാറ് നിർത്തിയിട്ട് ഓടി. ഓടിയപ്പോഴത്തേക്കും അവിടുത്തെ നാട്ടുകാർ പിടികൂടി. നാട്ടുകാർ പിടികൂടി മർദ്ദിക്കും, സ്വാഭാവികമായിട്ട് മർദ്ദിക്കൂല. ആ നാട്ടുകാരെ ഇയാൾ തിരിച്ചു മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുമ്പോഴത്തേക്കും ഇയാൾക്ക് യാതൊരു കുറ്റബോധവുമില്ല, യാതൊരു പശ്ചാത്താപവുമില്ല. ഇയാൾ നാട്ടുകാരുടെ മെക്കിട്ട് കയറുന്നു, നാട്ടുകാരെ തിരിച്ച് തല്ലുന്നു. ശ്രീകുട്ടിയും അങ്ങനെ തന്നെയാണ്. ഒരു നാണവും പേടിയും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ശ്രീകുട്ടിയെ നാട്ടുകാരൊന്നും ചെയ്തില്ല, സ്ത്രീ ആയതുകൊണ്ട്. ഈ നാട്ടുകാരെ തല്ലി ഓടിച്ചിട്ട് ഈ അജ്മലും ശ്രീകുട്ടിയും ഓടുകയാണ്. അടുത്തുള്ള ഒരു മനുഷ്യന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറുന്നു, മതിൽ ചാടി കയറുന്നു. ആ വീട്ടുകാർ, പ്രദീപ് എന്ന് പറയുന്ന വീട്ടുടമസ്ഥൻ പറയുന്നുണ്ട്, തന്നെ ഭീഷണിപ്പെടുത്തി തന്റെ അമ്മയെയും ഭാര്യയും ഒക്കെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്നും ചാടി ഓടി മറ്റൊരു സ്ഥലത്തേക്ക് ഇട്ട് പോയെങ്കിലും ശ്രീകുട്ടിക്ക് ശക്തി ചോർന്നു. ശ്രീക്കുട്ടി അവരുടെ അടുക്കളയിൽ പോയി പതുങ്ങിയിരുന്നു. ആ അടുക്കളയിൽ പതുങ്ങിയിരുന്ന ശ്രീകുട്ടിയെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് പിടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോ എത്ര ക്രൂരമായ ഒരു പ്രവൃത്തി ചെയ്യുക, അതിക്രൂരമായ ഒരു പ്രവൃത്തി ചെയ്യുക, ആ പ്രവൃത്തിയെല്ലാം പൂർത്തിയായതിനു ശേഷം ചോദ്യം ചെയ്ത നാട്ടുകാരെ മെക്കിട്ട് കയറുക, എന്നിട്ട് അടുക്കളയിൽ കയറി വലിയ വായിൽ നിലവിളിച്ച് പമ്മിയിരിക്കുക എന്നൊക്കെ പറയുന്ന നീചത്വമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത് മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്ന, ക്ഷമിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ രണ്ടു പേർക്കെതിരെയും ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ ഇതിനേക്കാൾ ഗൗരവമുള്ളതാവണം. ബോധപൂർവം കൊലപാതകം നടത്തിയെന്ന് വകുപ്പ് തന്നെ ചുമത്തേണ്ടതുണ്ട്. നമുക്കൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഭീകരതയല്ല ഇവിടെ സംഭവിച്ചത്. അതിനേക്കാൾ ഭയാനകമായ, മനസാക്ഷി മരവിപ്പിക്കുന്ന നീചമായ, നികൃഷ്ടമായ പ്രവൃത്തിയാണ് രണ്ടുപേരും ചേർന്ന് ചെയ്തിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ ജയിലിലാണ്. അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് കേൾക്കുന്ന റിപ്പോർട്ടുകൾ, കൊതുകുകടി കൊണ്ട് doctor sreekutty ഇപ്പോൾ അവിടെ പാവിരിച്ച് കിടക്കുന്നു എന്നാണ്. അവിടെയുള്ള സ്ത്രീ തടവുകാർ അത്യാവശ്യം കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജയിലിൽ നടയടിയൊക്കെ പണ്ട് നിർത്തിയതാണ്. എങ്കിൽ പോലും ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്തവർക്ക് അവിടെ നടയടിയൊക്കെ ഉണ്ട്. അത് രഹസ്യമായിട്ടാവും എന്ന് മാത്രമേ തടവിൽ കഴിയുന്ന സ്ത്രീകൾ ക്രിമിനലുകളാണ് നമ്മൾ പറയുമ്പോഴും അവർക്ക് ഓരോ സാഹചര്യത്തിൽ കുറ്റകൃത്യം ചെയ്തവരാണ്. അവർക്കാർക്കും ഇങ്ങനെ മനസ്സാക്ഷിയില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ ഈ സെല്ലിൽ കഴിയുമ്പോൾ സ്ത്രീകൾ കൈകാര്യം ചെയ്യും. ശ്രീക്കുട്ടിയെ ഇന്നലെ സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കൈകാര്യം ചെയ്യുക തന്നെ വേണം. ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്തവരെ നീതിയുടെയും നിയമത്തിന്റെ നൂലാമാലകൾ ചുപ്പനാടിൽ കുരുങ്ങാൻ കാത്തിരിക്കരുത്. നമുക്കറിയാം സൗമ്യയെ കൊന്ന ഗോവിന്ദച്ചാമിയുടെ അവസ്ഥ. ഗോവിന്ദച്ചാമി സുഖമായി അവിടുന്ന് രക്ഷപ്പെട്ടു പോന്ന് ഇപ്പോൾ ജയിൽവാസം കഴിയാറായി. ഏതു നിമിഷം പുറത്തിറങ്ങാം. ഗോവിന്ദച്ചാമി ജയിലിൽ കിടന്ന് സുഖിക്കുകയാണ്. തടിയൊക്കെ വെച്ച ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ ഗോവിന്ദച്ചാമിയായി ഇവർ മാറാൻ അനുവദിക്കാൻ പാടില്ല. എന്നാൽ ajmal എന്ന ക്രിമിനലിനെ കിട്ടിയതോടെ sreekutty എന്ന ഡോക്ടർ, ഓർക്കണം, മെഡിക്കൽ ഡോക്ടറാണെന്ന് ഓർക്കണം, അവരുടെ ആവേശവും ആശയവും ഒക്കെ തീർന്നു കാണും. ശിഷ്ടകാലം ജയിലിൽ തന്നെ കഴിയട്ടെ. ഈ സമൂഹത്തിന് ബാധ്യതയായി ഈ സമൂഹത്തെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് ഇത്തരം ജന്മങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.